നിത്യജീവിതത്തിന് വേണ്ടി ശരീരം വിറ്റ് ജീവിക്കുന്ന ഗതിയില്ലാത്ത സ്ത്രീകളെ പോലെയാണ് കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ. ഒരു ജോലിയും കൂലിയുമില്ലാതെ, ഒരു ന്യൂസുമില്ല, അതായത് വേണ്ടപ്പെട്ട ന്യൂസുകളൊന്നും ഇടാതെ അൺനെസസറിലി, അതായത് ഒരു ജനങ്ങൾക്ക് ഒരു ഗുണവും ഇല്ലാത്ത ന്യൂസുകളിട്ട് ഡെയിലി ചവറ് പോലെ പടച്ചു വിടുകയാണ്. കുശുമ്പും കുന്നായ്മയും കുതികാൽ വെട്ടും മാത്രം പബ്ലിഷ് ചെയ്ത് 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 ജനങ്ങൾക്കും അതുപോലുള്ള ന്യൂസ് കേൾക്കുന്നതിൽ മാത്രമേ ഇൻട്രസ്റ്റ് ഉള്ളൂ. നല്ല ന്യൂസുകൾ അവരും വായിക്കാറില്ല, നല്ല പോസ്റ്റുകൾക്ക് റീച്ചില്ല. അതുകൊണ്ടാണ് യൂട്യൂബേഴ്സ് ആണേലും മാമാമാധ്യമങ്ങളാണേലും നെഗറ്റീവ് മാത്രം അടിച്ചു വിടുന്നത്. ഇപ്പം തന്നെ ആ സുരേഷ് ഗോപി സാർ കയറിയപ്പം മുതൽ, ഇതുവരെ മറ്റുള്ള മന്ത്രിമാരുടെ പുറകെയായിരുന്നു, ഇപ്പം സുരേഷ് ഗോപി കയറിയപ്പം മുതൽ എങ്ങോട്ട് പോകുന്നു, എന്ത് ചെയ്യുന്നു, ഇരുപത്തിനാല് മണിക്കൂർ ഒരാളുടെ പുറകെ ക്യാമറയുമായിട്ട് നടന്നാൽ ഇഷ്ടം പോലെ കാര്യങ്ങൾ കിട്ടും. അത് നിങ്ങൾ ദൈവം തമ്പുരാൻ്റെ പുറകെ നടന്നാലും കിട്ടും. പുള്ളി നടന്നു വരുമ്പോഴത്തേക്കിനും പെട്ടെന്ന് കയ്യിൽ എന്തേലും കൊണ്ട വല്ല പൂച്ചയോ എന്തേലും ഒരു വസ്തു വന്ന് വീണതാണെന്ന് വെച്ച് ഇങ്ങനെ തട്ടിയതായിരിക്കും. അന്നേരം ആ മറ്റേ ആൾ കൈ പൊക്കിയപ്പം കൈ പൊക്കി കയ്യെ പിടിക്കാൻ വരുവാണോ കാലെ പിടിക്കാൻ വരുമോ ഇതൊന്നും പുള്ളി കാണുന്നില്ല. പെട്ടെന്ന് കയ്യിലെന്തോ തട്ടി ഇങ്ങനെ തട്ടിക്കളയുന്ന സീൻ എടുത്ത് സൂം ചെയ്ത് സൂം ചെയ്ത് സൂം ചെയ്ത് എന്തെല്ലാം ഇല്ലാ വചനങ്ങളാണ് ഈ പറഞ്ഞു പിടിപ്പിക്കുന്നത്. വേറൊന്നും നിങ്ങൾക്കില്ലേ പറയാനായിട്ട്? കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് മുഴുവൻ മാധ്യമങ്ങൾ, യൂട്യൂബേഴ്സ്. പക്ഷെ പേര് വരുന്നത് മാത്രം ഭാരതീയ ജനതാ പാർട്ടിക്ക്. അവരാണ് കുത്തിത്തിരിപ്പ്, അവർക്കാണ് മതവിരോധം. അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊന്നും ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം, എന്നിട്ട് അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്ത് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും. ഇന്ത്യയിൽ ന്യൂ പാർലമെൻറ്റ് ഉണ്ടാക്കിയത്, വേൾഡിലെ ബിഗ്ഗസ്റ്റ് ക്രിക്കറ്റ് സ്റ്റേഡിയം, വേൾഡിലെ ലോങ്ങസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ, വേൾഡിലെ തന്നെ ബിഗ്ഗസ്റ്റ് സ്റ്റാച്ചു. ഈ പറയുന്നതെല്ലാം വേൾഡിലെ തന്നെ ബിഗ്ഗസ്റ്റും ലോങ്ങസ്റ്റുമാണ്. ലെവൻ ക്രോർ ടോയ്ലറ്റ്. ടോയ്ലറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ചിരിക്കുന്ന കുറേ പേരുണ്ട്. ഒരു ദിവസം ടോയ്ലറ്റ് ഇല്ലാതെ വരുമ്പോൾ പറയാം അതിൻ്റെ വിഷമം. Two sixty two medical college, fifteen AIIMS, seven I I T college. ഇതെല്ലാം ഈ ജനങ്ങളോട് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ വളരെ ഉപകാരമായിരിക്കും. കാരണം നിങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ മതിപ്പ് മാത്രമല്ല പുണ്യവും കിട്ടും. കാരണം ഇതൊക്കെ അറിയാൻ മേലാത്ത ഒത്തിരിയും ആൾക്കാർക്കുണ്ട്, അവർക്ക് പ്രയോജനപ്പെടട്ടെ. കൂടാതെ ഏഷ്യയിലെ തന്നെ ബിഗ്ഗസ്റ്റ് ഹെലികോപ്റ്റർ മാനുഫാക്ചറിങ് യൂണിറ്റ്, മുപ്പത്തിനാല് Semi high speed trains ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് ടൈം വന്ദേ ഭാരത്. വേൾഡിൽ തന്നെ ഏറ്റവും ഫാസ്റ്റായിട്ട് എക്കണോമി കൂടിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യക്കാണ്, സിക്സ് പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ്. ഫോണിൻ്റെ ലാർജസ്റ്റ് മാനുഫാക്ചററായി India. G twenty summit host ചെയ്ത് G twenty this time African യൂണിയനെ കൂടെ ജോയിൻ ചെയ്ത് ജി ട്വൻറ്റി വൺ ആക്കി. ഹിസ്റ്ററിക്കലാണ് ഇതൊക്കെ. സ്റ്റാർട്ടപ്സ് ടു തൗസൻഡ് ഫോർട്ടീനിൽ നയൻറ്റി എയ്റ്റ് ആയിരുന്നു, ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ വൺ ലാക്ക് എബവ് ആയി. I S ആർഒയുടെ ബഡ്ജറ്റ് കൂട്ടി, five thousand six hundred plus ക്രോർസിൽ നിന്ന് ടെൻ തൗസൻഡ് ക്രോർസിലോട്ട് ഇൻക്രീസ് ചെയ്തു. അതിൻ്റെ ഫലമാണല്ലോ സൗത്ത് പോൾ മൂണിൽ ലാൻഡ് ചെയ്തത്. അയോധ്യയിൽ international airport, Zojila tunnel, implementation of G S T, Delhi Mumbai express, Swachh Bharat Abhiyan, digital India, U P I, Khelo എന്ന് പറയുന്ന സംഭവം ഓർഗനൈസ് ചെയ്തു ഗെയിംസിൽ. India school game, youth games, university games, ഇങ്ങനെയെല്ലാം ഓൾ ഓവർ ഇന്ത്യ ചെയ്തതുകൊണ്ട് റിസൾട്ട് എന്നായിരുന്നു? ഒളിമ്പിക്സിൽ മെഡൽസ് എത്രയോ മേടിച്ചു. ഇത്രയും വർഷം മേടിക്കാതിരുന്ന ഹിസ്റ്റോറിക്കൽ മെഡൽസാണ് this time India നേടിയെടുത്തത്. വുമണിൻ്റെ റിസർവേഷൻ ബില്ല് പാസ് ചെയ്തു. പിന്നെ triple talaq, removal of article three seventy, ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഗുണഗണങ്ങൾ ഉണ്ട് ആ പാർട്ടി, അതായത് ഈ ഗവൺമെൻറ് നടത്തിയത്, അല്ലെങ്കിൽ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഇന്ത്യക്ക് നേടിക്കൊടുത്തത്. ഇതൊന്നും പറയാതെ പെട്രോളിൻ്റെ വില കൂട്ടി, ഗ്യാസിൻ്റെ വില കൂട്ടി, സുരേഷ് ഗോപി ഇരുന്ന കസേര മാറ്റി, കട്ടിൽ മാറ്റി, ആ കയ്യെ പിടിച്ച് ഈ കാലെ പിടിച്ച്, ഇതൊന്നും അല്ല നിങ്ങൾ പറയേണ്ടത്. ഇത് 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 കൂടെ സാധാരണക്കാരന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം സാധാരണക്കാരൻ്റെ മക്കളാണ് എപ്പോഴും കൂടുതൽ ഉന്നതിയിലോട്ട് വരുന്നത്. കാരണം സാധാരണക്കാർക്ക് എപ്പോഴും സ്വപ്നങ്ങൾ കാണും. സോ അവരുടെ അറിവിലേക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ എത്തിച്ചു കൊടുക്കുമ്പോൾ അവരവരുടെ മക്കൾക്ക് വേണ്ടി അത് ഉപകാരപ്രദമാക്കും. വണക്കം. സാധാരണക്കാരൻ്റെ മക്കളാണ് എപ്പോഴും കൂടുതൽ ഉന്നതിയിലോട്ട് വരുന്നത്. കാരണം സാധാരണക്കാർക്ക് എപ്പോഴും സ്വപ്നങ്ങൾ കാണും. സോ അവരുടെ അറിവിലേക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ എത്തിച്ചു കൊടുക്കുമ്പോൾ അവരവരുടെ മക്കൾക്ക് വേണ്ടി അത് ഉപകാരപ്രദമാക്കും. വളരെയധികം കുറച്ച് കാര്യങ്ങളെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൂ. ഇതിൻ്റെ പതിന്മടങ്ങ് ഗുണഗണങ്ങൾ ഈ ഗവൺമെൻറ് ചെയ്തതുണ്ട്. മാധ്യമപ്രവർത്തകർ നിങ്ങളുടെ മാധ്യമധർമ്മം നിർവഹിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് നല്ല നല്ല കാര്യങ്ങൾ പറയുക. കാരണം ജനങ്ങൾക്ക് വേ ഉപയോഗപ്പെടുന്ന ഒത്തിരി സ്കീംസ് ഈ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുണ്ട്. ലോൺ എടുക്കുന്നതാണേലും വീട് വയ്ക്കാനുള്ളതാണേലും ബിസിനസ് തുടങ്ങാനുള്ളതാണേലും ഒത്തിരി ഒത്തിരി സ്കീംസ് പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും വേണ്ടി തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഓൾറെഡി നിലവിലുണ്ട്. അതിനെക്കുറിച്ചൊക്കെ യൂട്യൂബേഴ്സ് ആണേലും മാധ്യമപ്രവർത്തകരാണേലും ജനങ്ങൾക്ക് അല്ലെങ്കിൽ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.